നമസ്കാരം. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, സദസ്സിലെ സ്നേഹിതരെ, ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണത്. കാരണം പ്രിയപ്പെട്ട സുഹൃത്ത്, ഞങ്ങൾ ഒരുമിച്ച് കലാരംഗത്താണെങ്കിലും പഠനരംഗത്താണെങ്കിലും ഒരുമിച്ച് വളർന്നവരാണ് ഞാൻ ലിംബു. ഇടയ്ക്കൊക്കെ ഈ പ്രവാസി ആയതുകൊണ്ട് തന്നെ പലപ്പോഴും എന്നെ പോലെ സജീവമാകാൻ കഴിഞ്ഞിട്ടില്ല അവനെങ്കിലും മനസ്സ് മുഴുവൻ എപ്പോഴും കലയും അത്തരം മേഖലയുമാണ് അവൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ വരുമ്പോൾ ഇത്തരം ഓരോരോ സംരംഭങ്ങൾ വളരെ ക്ലാസിക്കായിട്ടുള്ള പല വീണ ആശാന്റെ വീണപൂവ്, അങ്ങനെ അത്തരത്തിലുള്ള സബ്ജക്റ്റുകളാണ് കൂടുതൽ അവൻ പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇടയ്ക്കൊരു ദിവസം വിളിച്ചിട്ടാണ് പറഞ്ഞത്, ഇങ്ങനെ വായിച്ച് മനസ്സിനെ വല്ലാണ്ട് സ്വാധീനിച്ചൊരു കഥയുണ്ട്, നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം. എപ്പോഴും അവൻ വരുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു സംഭവം ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും മഹത്തായ ഒരു കാര്യം ചെയ്യുന്ന പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണത്. കാരണം ഒരു കാലത്ത് നമുക്ക് എല്ലാവരും വളരെ ഭയത്തോടെ കണ്ടിരുന്ന ഒരു രോഗമായിരുന്നു അർബുദം എന്ന് പറയുന്നത്. പക്ഷെ അത് ഇപ്പം ക്യൂറാവുന്നൊരു സന്തോഷം. ഇപ്പം കഴിഞ്ഞ ദിവസം സാറിൻ്റെ ഓരോ ഗംഗാധരൻ സാറിനെ കാണാൻ പോയപ്പോഴും രോഗമുക്തരുടെ എണ്ണം കൂടി വരുന്നൊക്കെ അറിയുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം അത്തരത്തിലുള്ളൊരു കഥ അല്ലെങ്കിൽ ജീവിതാനുഭവം പകർത്താൻ കഴിയുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ എൻ്റെ ഭാഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പോഴും ഈ അതിന് മുമ്പായിട്ട് നമുക്കറിയാം, ഈ നമ്മൾ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നത് ദൈവമേ വലിയ അസുഖങ്ങളൊന്നും വരുത്തരുതെന്നൊക്കെയാണ് പ്രാർത്ഥിക്കാറുള്ളത് നമ്മൾ. അപ്പൊ പക്ഷെ അങ്ങനെ വന്നു പോകുമ്പോഴൊക്കെ നമ്മൾ ദൈവതുല്യമായി കാണുന്നവരാണ് ഡോക്ടേഴ്സ്. എപ്പോഴും ഒരു സ്നേഹത്തോടൊരു വാക്ക്, ഒരു തലോടൽ മാറും എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുണ്ട്. അപ്പൊ നമ്മൾ ഒരു ഒരു തരത്തില്ലെങ്കിൽ മറ്റു തരത്തിൽ നമ്മളൊക്കെ ആ വഴിയിലൂടെ വന്നവരാണ്. അപ്പോൾ ദൈവത്തോട് തുല്യമായി നമ്മൾ കാണുന്ന അത്തരം ഒരു മഹത് വ്യക്തിത്വത്തിന്റെ കഥയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എൻ്റെ സന്തോഷത്തിന് കാരണം വി പി ഗംഗാധരൻ എന്ന് പറയുന്ന മലയാളികൾ അല്ലെങ്കിൽ ഇത്തരം ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ അല്ലാത്തവർക്കുമൊക്കെ അറിയാൻ പറ്റുന്ന ആ മഹാനായ മനുഷ്യന്റെ വ്യക്തിത്വത്തിന്റെ അദ്ദേഹമായിട്ടാണ് ഞാൻ ഈ പെരുമ്പറയിൽ അഭിനയിക്കുന്നത്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. കാരണം ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പം ആ പ്രാർത്ഥന നമ്മൾ നമ്മൾ ചെയ്യുന്നതിൽ എത്രത്തോളം അതിനോടൊപ്പം എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു പക്ഷേ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹമായി അഭിനയിക്കുക എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ചേഷ്ടകൾ അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പ്ലാനൊന്നുമില്ല നമുക്ക്, അങ്ങനെയൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ആ അനുഭവത്തിലൂടെ കടന്നു പോകാനൊരു ശ്രമം മാത്രമാണ് നടത്തുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ സജ്ജരാക്കിയിരിക്കുന്ന ഇപ്പോൾ malayalam ത്തിൽ തന്നെ അറിയപ്പെടുന്ന കുറെ ഒരുപറ്റം കൂട്ടുകാരുണ്ട്. ഡയറക്ട് ചെയ്യുന്ന നിബുവാണ്, ക്യാമറ ചെയ്യുന്നത് കൃഷ്ണകുമാർ കോടനാട്, ഒരുപാട് സിനിമകളും സീരിയലിലൊക്കെ ശ്രദ്ധേയനായ കോടനാടുണ്ട്. നമ്മളെ എഡിറ്റ് ചെയ്യുന്നത് ലിബിൻ ബാഹുലേനാണ്, വളരെ ശ്രദ്ധേയനായ എഡിറ്റർ. അസോസിയേറ്റ് ചെയ്യുന്ന ശ്യാമുണ്ട്. അങ്ങനെ ഒരു പറ്റം നമ്മുടെ രതീഷ് കരുനാഗപ്പള്ളിയാണ് നമ്മുടെ ക്രൂവിൽ നമ്മുടെ കോർഡിനേറ്ററായി നിൽക്കുന്നത്. അങ്ങനെ ഒരു പറ്റം എന്താ പറയുന്നത് വളരെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രഗത്ഭരായ പ്രശസ്തരായ കലാകാരന്മാരെ കൂടി ചേർത്ത് വയ്ക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത് സീമാജി നായരുണ്ട്, പ്രമോദ് വെളിയനാട് എന്ന് പറയുന്ന സിനിമയിൽ വളരെ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കലാകാരനുണ്ട്, ഗോപണ്ണനുണ്ട്. അങ്ങനെ ഒത്തിരി പേര് വളരെ സജീവമായിട്ട് ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് നിബു എടുക്കുന്ന സ്ട്രെയിൻ കാണുമ്പോൾ ഞാൻ തന്നെ പറയാറുണ്ട്, എന്തിനാ ഇത്രയും സ്ട്രെയിൻ എടുക്കുന്നത് എന്ന് ചോദിക്കും. കാരണം എല്ലാ ദിവസവും എനിക്ക് തോന്നുന്നു ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് തന്നെ ഒരു സീരിയൽ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള പൈസ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാ ദിവസവും വിളി. ഞാൻ പറഞ്ഞു ഇങ്ങനെ വിളിക്കല്ലേ, ഇത് വാട്സാപ്പ് മെസ്സേജ് അല്ലെങ്കിൽ പക്ഷെ ടെൻഷനാണ്. ഇപ്പൊ ഇപ്പൊ തന്നെ ഫാമിലി ആയിട്ട് വന്നു, നിഷയും മക്കളുമായിട്ടൊക്കെ വന്നിരിക്കുന്നു. അപ്പൊ അത് സന്തോഷം. പിന്നെ ബാബുചേട്ടൻ ഈ പറഞ്ഞ പോലെ അവന്റെ ഒരു ഇഷ്ടത്തിന് കൂട്ടുനിന്ന് കണ്ടപ്പോ ഒരുപാട് സന്തോഷം, ഇഷ്ടം തോന്നുന്നു. ബാബുചേട്ടൻ ഫാമിലി ആയിട്ട് വന്നു, പ്രിയപ്പെട്ട ദിലീപ്, അങ്ങനെ എല്ലാവരും പേരെടുത്ത് പറയുമ്പോൾ എല്ലാവരും വേണ്ടപ്പെട്ടവരാണ്, ബന്ധുക്കളാണ്, കൂട്ടുകാരാണ്, സുഹൃത്തുക്കളാണ്. സാറ് പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഏറ്റവും അതായത് നമുക്ക് എല്ലാവർക്കും ഈ കഥയിൽ തന്നെ ഒരു സംഭവമുണ്ട്. അതിനകത്ത് നമ്മൾ വായിച്ചപ്പോ ആ കഥയിലെ ജീവിതാനുഭവമാണ്. പേഷ്യന്റിനെ കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് കാണാം. അതായത് എല്ലാവർക്കും എല്ലാവർക്കും ഫീസ് കൊടുക്കണം ആ ഹോസ്പിറ്റൽ, ആ കഥയിൽ എല്ലാവരും പൈസ കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കും എല്ലാവരും എല്ലാവർക്കും ഒരുപോലെ പൈസ കൊടുക്കാൻ പറ്റൂലല്ലോ. പക്ഷെ അതിനകത്ത് പറയുന്നത് പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ കൊടുക്കണം, പക്ഷെ ബാക്കിയുള്ളവർ ആയിരം രൂപ ആയിരം രൂപ കൊടുത്തോളൂ, പക്ഷെ പത്ത് രൂപയെങ്കിലും കൊടുക്കണം. കാരണം ഞാൻ ഒരു ആരുടെയെങ്കിലും ഔദാര്യത്തിലാണ് കഴിയുന്നൊരു തോന്നലുണ്ടാവാതിരിക്കാനായിട്ടുള്ളൊരു ഒരു ഒരു കോൺസെപ്റ്റ് അതാണ് സാറ് എടുത്ത് കാണിച്ചത്. അത് ഭയങ്കര സന്തോഷം തന്നൊരു കാര്യമാണ്. കാരണം നമുക്ക് എല്ലാവർക്കും സ്വാഭിമാനമുള്ളവരാണ്, സെൽഫ് റെസ്പെക്ട് ഉള്ളവരാണ് എല്ലാവരും, നമ്മളെല്ലാവരും. അപ്പൊ അത് അത് ഭയങ്കര സന്തോഷം. അത് അതൊക്കെ വായിക്കുമ്പോൾ ഭയങ്കര ഫീൽ ചെയ്തു. അപ്പൊ അങ്ങനെ അങ്ങനെ ഉള്ള നല്ല നിമിഷം, കണ്ണു നനയിച്ച മനസ്സ് നിറച്ച ആ ഒരു കഥയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് ഏറ്റവും മനോഹരമായി ജനങ്ങളിലേക്ക് എത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ ഈ ചെയ്യുന്ന ഈ ഒരു ഒരു തരി പോലുള്ള ഒരു ഈ സംഭവം നിങ്ങളുടെയൊക്കെ ഉള്ളിൽ നല്ല നിറഞ്ഞ നിമിഷങ്ങളായി സമ്മാനിക്കാൻ കഴിയുന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എല്ലാവരുടെയും അനുഗ്രഹമാണ് ഞങ്ങൾക്ക് വേണ്ടത്, പ്രാർത്ഥനയാണ് വേണ്ടത്, സപ്പോർട്ടാണ് വേണ്ടത്. നാളെയും മറ്റന്നാളുമായി ഇത് ചിത്രീകരണം പൂർത്തിയാകും. അത് കഴിഞ്ഞ് നമുക്ക് വാക്കുകളുണ്ടല്ല സ്ക്രീനിൽ കാണാൻ പറ്റട്ടെ. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. Thank you so much.
കൂടുതൽ വീഡിയോസിനായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.